Rahul Gandhi സ്ഥാനമൊഴിയുമ്പോൾ വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ പ്രിയങ്കാ ഗാന്ധി സ്ഥാനാർത്ഥിയാകുമെന്ന പ്രഖ്യാപനത്തിൽ കോൺഗ്രസിൽ സീറ്റ് പ്രതീക്ഷിച്ചവർക്ക് കനത്ത തിരിച്ചടിയാവുകയാണ്. പിണങ്ങി നിൽക്കുന്ന കെ മുരളീധരന് വയനാട് സീറ്റ് നൽകി ആശ്വസിപ്പിക്കാമെന്ന ചില നേതാക്കളുടെ പ്രതീക്ഷയും ഇതോടെ പാഴായി. ഇതിൻ്റെയൊക്കെ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി സിബി ജോസഫ് ചേരുകയാണ്. സിബി, അതായത് ഈ വയനാട് സീറ്റിലെ കോൺഗ്രസിൻ്റെ വിജയം ലീഗിൻ്റെ സഹകരണത്തോടു കൂടിയാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷേ ലീഗ് മുരളീധരനെ ആയിരുന്നു മനസ്സിൽ കണ്ടതും പറഞ്ഞതും. ഇതടക്കമുള്ള ചില വൈരുദ്ധ്യങ്ങളുണ്ട് പ്രിയങ്ക ഗാന്ധി വരുമ്പോൾ.
അജിംഷാ, തീർച്ചയായും വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധി ആ മണ്ഡലം ഉപേക്ഷിക്കുമ്പോൾ സ്വാഭാവികമായും പ്രിയങ്ക ഗാന്ധി ഇന്നലെ കോൺഗ്രസ് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ ദേശീയ നേതൃത്വം പറഞ്ഞിരിക്കുന്നത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒരുമിച്ച് അടുത്ത മാസം, അതായത് ജൂലൈ രണ്ടാം വാരത്തോടെ വയനാട്ടിലെത്തും, പ്രചാരണം ആരംഭിക്കും, റോഡ് ഷോയും എല്ലാം തന്നെയും തുടരും എന്നുള്ളതെല്ലാം തന്നെയും ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ രാഹുൽ ഗാന്ധി സ്പീക്കറെ ഔദ്യോഗികമായി താൻ വയനാട് മണ്ഡലം ഒഴിയുന്നതായി അറിയിച്ചുകൊണ്ട് രാജ്യം എല്ലാം തന്നെയും സമർപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ റായ്ബറേലി മാത്രമായി, അല്ലെങ്കിൽ റായ്ബറേലി MP മാത്രമായി രാഹുൽ ഗാന്ധി മാറുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ പ്രിയങ്ക ഗാന്ധി ഈ വയനാട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ ദേശീയ തലത്തിൽ നോക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും എല്ലാം തന്നെയും ഉത്തരേന്ത്യയിൽ BJPയും കോൺഗ്രസും നേർക്കുനേർ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ നേരിട്ട് മത്സരിക്കുക എന്നുള്ളതാണ് ദേശീയ തലത്തിൽ അല്ലെങ്കിൽ ദേശീയ രാഷ്ട്രത്തിൽ ഏറെ പ്രസക്തമാകുന്ന ഒരു പോരാട്ടം എന്ന് പറയുന്നത്. ഈ പ്രിയങ്ക ഗാന്ധി കേരളത്തിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ വയനാട്ടിലെത്തുമ്പോൾ അത് കേരളത്തിലെ കോൺഗ്രസിന് വലിയ ഊർജ്ജം നൽകുന്നുണ്ടെങ്കിൽ പോലും ദേശീയ തലത്തിൽ അത് വലിയ ഒരു നല്ല രാഷ്ട്രീയ സന്ദേശമില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നമുക്കറിയാം, 2019 രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തുമ്പോഴുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം വേറെയായിരുന്നു. അന്ന് അമേഠിയിൽ രാഹുൽ ഗാന്ധി 55,000-ലധികം വോട്ടിന് അന്ന് സ്മൃതി ഇറാനിയോട് പരാജയപ്പെട്ടപ്പോൾ വയനാടിൽ മാത്രമാണ്, വയനാടാണ് രാഹുൽ ഗാന്ധി തുണച്ചതും ലോക്സഭയിൽ ഒരു അംഗത്വം നൽകിയതും. എന്നാൽ 2024 രാഹുൽ ഗാന്ധി വീണ്ടും എത്തിയപ്പോൾ തീർത്തും ജനങ്ങളെ കബളിപ്പിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ 2024 തൻ്റെ കുടുംബമാണ് വയനാട് എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി എത്തുന്നു. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നു. മത്സരിച്ച് ആ വോട്ടെടുപ്പ് കഴിയുന്നതുവരെ രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കുമെന്ന ഒരു സൂചന പോലും നൽകിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വയനാട്ടിലെ അല്ലെങ്കിൽ കേരളത്തിലെ വോട്ടെടുപ്പിന് ശേഷമാണ് റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി വീണ്ടും മത്സരിക്കാൻ പോകുന്നെന്ന രീതിയിലെല്ലാം നിലയും ഒരു പ്രഖ്യാപനം കോൺഗ്രസ് നടത്തുന്നതും. സ്വാഭാവികമായും റായ്ബറേലിയിൽ നടത്തുമ്പോൾ തന്നെ നമുക്കറിയാം, അന്ന് തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്താണ് റായ്ബറേലിയിൽ ജയിച്ചു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി വയനാട് ഉപേക്ഷിക്കുമെന്നുള്ളതാണ്. എന്തായാലും 2024 ഒരു ദേശീയ സഖ്യം, അതായത് BJP അധികാരത്തിൽ നടക്കാൻ വേണ്ടി ഒരു പ്രതിപക്ഷ സഖ്യമായി ഇന്ത്യ രൂപീകരിച്ച ശേഷമുള്ള ഒരു മത്സരം എന്ന നിലയിൽ 2019 വിഭിന്നമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി കേരളത്തിൽ ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കാൻ എത്തിയതും ഒരു വലിയ നല്ല രാഷ്ട്രീയ സന്ദേശമല്ല നൽകിയത്.
തീർച്ചയായും. കാരണം ഈ ഇപ്പോൾ സിബി സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറയുന്നതനുസരിച്ച് ഒരു ദേശീയ രാഷ്ട്രീയത്തിൻ്റെ പരിപ്രേക്ഷ്യത്തിൽ ഉതകുന്ന ഒരു സാക്ഷരത ഒരു പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ഈ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വത്തിനില്ലായിരുന്നു. അത് 2019-ലും അതെ, 2024-ലും അതെ. അതിനൊക്കെ അപ്പുറത്തേക്ക് ഇപ്പോൾ ഇനിയിപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളില്ല, ഉപതെരഞ്ഞെടുപ്പാണ്. ഒന്നോ രണ്ടോ സീറ്റുകൾ, പിന്നീട് ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലും ഉള്ള കാര്യങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് സ്വാഭാവികമായും ഈ പ്രിയങ്കാ ഗാന്ധിയുടെ വരവ് രാഹുൽ ഗാന്ധിയുടെ വരവ് പോലെ കോൺഗ്രസിനുള്ളിൽ ആഘോഷമാകില്ല എന്ന് മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ പല വൈരുദ്ധ്യങ്ങളും പല വിധത്തിലുമുള്ള സ്റ്റാൻഡുകൾ കോൺഗ്രസിനെടുക്കുന്നതിന് ചില ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം മുരളീധരനെ അക്കോമഡേറ്റ് ചെയ്യാം, അതടക്കമുള്ള ചില പ്രതീക്ഷകളുണ്ടായിരുന്നു. ഇതൊക്കെ അസ്ഥാനത്താകുന്നതിലെ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് പ്രിയങ്കയുടെ വരവ് ഒരുപക്ഷെ രാഹുലിൻ്റെ വരവ് പോലെ KPCCക്ക് വലിയ സ്വീകാര്യത ഉണ്ടാകുമോ എന്ന സംശയമുണ്ട്, അല്ലേ?
തീർച്ചയായും നമുക്കറിയാം, ഇപ്പോൾ വയനാട് മണ്ഡലത്തിലെ കണ്ണുകെട്ടിരിക്കുന്ന നിരവധി നേതാക്കന്മാർ KPCC തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാകാം ഒരുപക്ഷെ പ്രിയങ്ക ഗാന്ധിയിലേക്ക് ഒരു സ്ഥാനാർത്ഥിത്വം പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ മറ്റുള്ള തമ്മിലടികൾ ഒഴിവാക്കാം എന്നുള്ളൊരു നിർദ്ദേശം കൂടിയല്ല, അങ്ങനെ ഒരു തീരുമാനം കൂടി ഇതിന് പിന്നിലുണ്ട് എന്ന് പറയേണ്ടി വരും. മറ്റൊന്ന്, റായ്ബറേലി എന്ന് പറയുന്നത് ഇനിയൊരു പരീക്ഷണം, അവിടെ റായ്ബറേലി മണ്ഡലം രാഹുൽ ഗാന്ധി ഉപേക്ഷിക്കുകയും വയനാട് നിലനിർത്തുകയും ചെയ്താൽ റായ്ബറേലിക്ക് ഇനി പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടുവച്ച് ഒരു പരീക്ഷണം നടത്താനും കോൺഗ്രസിന് ഭയമുണ്ട്. നമുക്കറിയാം, ദേശീയ തലത്തിൽ നോക്കുമ്പോൾ കോൺഗ്രസിന് 99 സീറ്റ് ലഭിച്ചെങ്കിലും അത് കോൺഗ്രസ് ഒറ്റയ്ക്ക് നേടിയ സീറ്റല്ല. പ്രത്യേകിച്ച് UP-യിലടക്കം സമാജ്വാദി പാർട്ടിയെല്ലാം തന്നെയും വലിയ സഹായത്തോടെയാണ് UP-യിലും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലും രാജസ്ഥാനിലും ഒക്കെ തന്നെ കോൺഗ്രസിന്.
അത് വളരെ ശരിയാണ്. കാരണം കോൺഗ്രസ് BJPയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന സ്ഥലങ്ങൾ നിരവധിയാണ് കോൺഗ്രസ്. അതായത് മധ്യപ്രദേശ്, ഗുജറാത്ത് അടക്കം നിരവധി സ്ഥലങ്ങളിലാണ് കോൺഗ്രസ് പരാജയപ്പെട്ടത്. ഇപ്പോൾ സിബി സൂചിപ്പിച്ചതുപോലെ സമാജ്വാദി പാർട്ടി അടക്കമുള്ളവരുടെ സഹായത്തോടുകൂടി ഇപ്പോൾ UP-യിൽ തന്നെ ഉണ്ടായ 8-9 സീറ്റുകളെന്ന് പറയുന്നത് 37 സീറ്റുകളിലധികം സമാജ്വാദി പാർട്ടി നേടുന്നൊരു സാഹചര്യത്തിൽ കൂടിയാണ്. അപ്പോൾ ആ സഖ്യമാണ് ഒരു പക്ഷേ കോൺഗ്രസിനെ സഹായിച്ചത്. ഇത്തരത്തിലുള്ള വൈരുദ്ധ്യങ്ങളൊക്കെ വയനാട്ടിലേക്ക് പ്രതിഫലിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ബോധ്യമാകുന്നത്. ഇതിൻ്റെയൊക്കെ വിവരങ്ങളാണ് സിബി ജോസഫ് നൽകിയത്.